നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഷ്യയിൽ നിർമ്മിക്കുന്ന രണ്ട് യുദ്ധക്കപ്പലുകൾ ഇന്ത്യ നാവികസേനയ്ക്കായി സെപ്റ്റംബറിൽ രാജ്യത്തെത്തും. INS Tushil എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ആദ്യ കപ്പലാണ് സെപ്റ്റംബറിൽ ഇന്ത്യയിൽ തീരമണയുക. INS Tamal എന്ന രണ്ടാം കപ്പൽ 2025 ഫെബ്രുവരിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് നാവികസേന. റഡാർ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഗ്രിഗോറോവിച്ച് യുദ്ധക്കപ്പലുകളാണ് റഷ്യയിൽ നിർമ്മിക്കുന്നത്. ഗ്യാസ് ടർബൈൻ എഞ്ചിനുകളും ഇതിന്റെ സവിശേഷതയാണ്. 2016 ഒക്ടോബറിലാണ് 4 യുദ്ധക്കപ്പലുകൾക്കായി $1 ബില്യൺ കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവെച്ചത്. ഇതിൽ രണ്ടെണ്ണം റഷ്യയിൽ നിർമ്മിക്കാനും ബാക്കി രണ്ടെണ്ണം ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിർമ്മിക്കാനുമാണ് ധാരണയായത്. റഷ്യൻ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ റോസ്ബോറോൺ എക്സ്പോർട്ടിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഗോവ ഷിപ്പ്യാർഡിൽ കപ്പലുകൾ ഒരുങ്ങുന്നത്. 2027ഓടെ ഈ കപ്പലുകൾ നാവികസേനയ്ക്ക് കൈമാറും. നിലവിൽ റഡാറുകളെ കബളിപ്പിക്കാൻ ശേഷിയുള്ള റഷ്യൻ നിർമ്മിത 6 യുദ്ധക്കപ്പലുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. താൽവാർ, ടെക് ക്ലാസുകളിൽപ്പെട്ടവയാണ് അവ. നാലെണ്ണം കൂടി നാവികസേനയുടെ ഭാഗമാകുന്നതോടെ സേനയുടെ കരുത്ത് കൂടും. പ്രോജക്ട് 1135.6 എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. കോവിഡ്, യുക്രൈൻ സംഘർഷം, പടിഞ്ഞാറൻ ഉപരോധം എന്നിവ കാരണം കപ്പലുകളുടെ നിർമ്മാണത്തിന് കാലതാമസം നേരിട്ടിരുന്നു. ഇന്ത്യയുടെ സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് റഷ്യ പദ്ധതി വേഗത്തിലാക്കിയത്. തൽവാർ ക്ലാസ്സിലെ 6 യുദ്ധക്കപ്പലുകളുടെ ഫോളോ ഓണുകളും അതിന്റെ ഫോളോ ഓൺ ഫ്രിഗേറ്റുകളും തുഷിൻ ക്ലാസ് യുദ്ധക്കപ്പലുകളുടെ ഭാഗമായാണ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നത്. ചീഫ് ഓഫ് മെറ്റീരിയൽ ഡയറക്ടറേറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഒരു സംഘം അടുത്തിടെ ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്ന റഷ്യയിലെ കപ്പൽശാല സന്ദർശിച്ച് പദ്ധതി പരിശോധിച്ചിരുന്നു. റഷ്യയിൽ നിർമ്മിക്കുന്ന ഫ്രിഗേറ്ററിൽ ഉക്രൈനിയൻ എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്നതുൾപ്പെടെ ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം പദ്ധതിക്ക് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കൂടാതെ യുദ്ധക്കപ്പലിലെ എഞ്ചിനുകൾ ഘടിപ്പിക്കാൻ ഇന്ത്യൻ നാവിക കപ്പൽശാലകളിൽ നിന്നുള്ള തൊഴിലാളികളെ അവിടേക്ക് അയച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആദ്യ കപ്പൽ ഇപ്പോൾ റഷ്യൻ കടലിൽ പരീക്ഷണം നടത്തിയിരുന്നു. അന്തരിച്ച മനോഹർ പരീക്കർ പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്താണ് റഷ്യൻ ഇന്ത്യൻ കപ്പൽശാലകളിൽ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അനുമതി ലഭിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ ഇന്നത്തെയും ഭാവിയിലത്തെയും നേതൃത്വം പ്രതിരോധത്തിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യൻ കപ്പൽശാലകൾക്കും തൊഴിലാളികൾക്കും ജോലി നൽകുകയും ചെയ്യുന്നതിനാൽ റഷ്യയിൽ നിർമ്മിക്കുന്ന 2 യുദ്ധക്കപ്പലുകൾ വിദേശ കപ്പൽശാലകളിൽ നിർമ്മിച്ച അവസാനത്തെ ഇന്ത്യൻ ഉപരിതല കപ്പലുകളാണിത്. അതിനിടെ അയൽ രാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാന്റെയും നെഞ്ചിടിപ്പ് കൂട്ടി ഇന്ത്യയിലേക്ക് 4 MH-16R Seahawk ഹെലികോപ്റ്ററുകൾ എത്തിയിരുന്നു. രാജ്യത്തെ ആദ്യ MH-16R squadron commissioning മുന്നോടിയായിട്ടുള്ള അവസാനഘട്ട പരീക്ഷണങ്ങൾ കൊച്ചിയിലെ ANS ഗരുഡയിൽ നടന്നിരുന്നു. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ യുദ്ധം, search and rescue, medical evacuation, vertical replenishment എന്നിവയ്ക്കാണ് ഹെലികോപ്റ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ വാങ്ങുന്ന 24 ഹെലികോപ്റ്ററുകളിൽ 6 എണ്ണമാണ് ആദ്യഘട്ടത്തിൽ ദക്ഷിണ നാവികസേനയുടെ ഭാഗമായത്. 2020 ഫെബ്രുവരിയിലാണ് അമേരിക്കയുമായി MH-16R Seahawk ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത്. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്ന ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ മിനിറ്റുകൾക്കകം നശിപ്പിക്കാൻ ഇതിന് കഴിയും. അതേസമയം ശത്രുതാവളത്തിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തി ഒരു പോറലുമേൽക്കാതെ മടങ്ങിയെത്താനും ഈ ഹെലികോപ്റ്ററിന് കഴിയും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സീഹോക്കിന്റെ വിന്യാസം നാവികസേനയുടെ സമുദ്ര സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും ഭീഷണികൾ ഒഴിവാക്കുകയും മേഖലയിൽ സുരക്ഷിതത്വവും സുരക്ഷിതവുമായ അന്തരീക്ഷം ഉറപ്പാക്കുകയും ചെയ്യും.
News desk malayalivartha.